ഹലോ ഹായ് മുത്ത് മണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം നമ്മളെ വീട്ടിലില്ലേണിട്ടോ, ഹോസ്പിറ്റലിലേണിയല്ലോ. അപ്പം നമ്മളെ ചെടികളൊക്കെ നശിച്ചു പോയിനി. ഇന്നാണിപ്പോൾ എനിക്കിൻ്റെ ചെടികളൊക്കെ ഒന്ന് നന്നാക്കാനുള്ള നേരം കിട്ടിയത് കേട്ടോ. അപ്പം ഞാൻ നശിച്ചു പോയ ചെടികളൊക്കെ ഒഴിവാക്കി ബാക്കിയുള്ള ചെടികളൊക്കെ ഒന്ന് നന്നാക്കി റെഡിയാക്കി ഒന്ന് എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ കുറേ എണ്ണമൊക്കെ നശിച്ചു പോയിനിയല്ലോ, ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഉഷാറാക്കി എടുത്ത് ഒക്കെ ഓരോന്നോരോന്നിൻ്റെ സ്ഥാനത്തേക്ക് മാറ്റി വെച്ചിട്ടോ. ഞാൻ ഇപ്പോൾ ആദ്യം സിറ്റ് ഔട്ടിലൊക്കെ വെച്ചിനി, സിറ്റ് ഔട്ടിൽ നിന്നൊക്കെ ഞാൻ ഒഴിവാക്കി. അതെന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇനിയും ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ, മോനല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മോനത് നനക്കാനും കാര്യങ്ങളൊന്നും കഴിയൂലെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഞാൻ ഒഴിവാക്കിട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു പുറത്തൊരു ടേബിൾ വെച്ചതേനി. ആ ടേബിൾമേ ഫുള്ളും ചെടികളുണ്ടായിനി. കണ്ടപ്പോൾ അത് പകുതിയായിണ്, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കിട്ടോ ചെടികൾ. അപ്പോൾ നല്ലതൊക്കെ ഉള്ളതൊക്കെ ഞാൻ മാറ്റി വേറെ നട്ട് പിടിപ്പിച്ചിട്ടോ. പിന്നെ ആണ്ടില്ലേ ഈ ചെടി, ഇത് നല്ല ഭംഗിയുള്ളതാണല്ലോ. ഇത് ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഒരു വേറെ പാത്രത്തിലേക്കാക്കി നട്ട് പിടിപ്പിച്ച് മാറ്റി വെച്ചിട്ടോ. നമുക്ക് ചെടി ഇല്ലാഞ്ഞാലൊരു ഭയങ്കര ഇതാണല്ലോ. എനിക്ക് ഭയങ്കരമാണ് ചെടിനോട് ഭയങ്കര താല്പര്യം കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ആയിട്ട് മാറ്റി വേറെ പാത്രത്തിലേക്ക് ഇങ്ങനെ കുഴിച്ചിട്ട് വെച്ച് റെഡിയാക്കിട്ടോ. എല്ലോടി ഒരു ദിവസം ഇങ്ങോട്ട് നമുക്ക് കഴിയണില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇതിനായിട്ടാണ് നിന്നിട്ടോ, നമ്മളെ ചെടികളൊക്കെ ഒന്ന് നന്നാക്കി വെക്കുക എന്നുള്ളത്. എന്നും ചോറും കറിയും ഇങ്ങനെ വെച്ച് നിന്നാൽ ശരിയാവില്ലല്ലോ, അതിൻ്റെ ഇടയിൽ നമ്മളെ ചെടികളും നന്നാക്കണമല്ലോ. പിന്നെ അതാ കുറച്ചൊക്കെ പത്തണിമല്ലിയൊക്കെ ഇനി ഇതിമെന്നൊക്കെ വെട്ടി നമുക്ക് കുറച്ചുകൂടി മാറ്റി കുഴിച്ചിടാണ്ടേ. അപ്പോൾ അത് ഓരോന്നോരോന്നിൻ്റെ സമയം ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഈ ചെടിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ ഉള്ളിൽ ആണ് വെച്ചിരുന്നത്. അതൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്ത് മാറ്റി ഇവിടെ വെച്ചിട്ടോ. അപ്പോൾ ഇവിടുന്നാകുമ്പം കുറച്ചൊക്കെ തന്നെ മഴ പെയ്താൽ നനവൊക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാട്ട്, അല്ലെങ്കിൽ നനക്കാനൊരാളില്ലാഞ്ഞാലേ ഇതൊക്കെ ഇതായി പോവും. ഈ ചെടിയൊക്കെ കണ്ടില്ലേ, കുറേ ആയിട്ട് ഉണങ്ങിപ്പോയി. പിന്നെ ഞാൻ വന്നാരെയാണ് നനച്ച് പിടിപ്പിച്ച് ഇപ്പം നല്ലോണം തെളുത്ത് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ചെടികളൊക്കെ ഒന്ന് ഉഷാറായിട്ട് വരുന്നുണ്ട്. ഉഷാറായി വരുമ്പോഴത്തേനും നമുക്ക് പോവാനായി. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് മുന്നോട്ട് പോകണുണ്ട്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ ഒന്ന് ഇന്നിങ്ങനെ നന്നാക്കി പിടിപ്പിച്ച് ഇങ്ങനെ കുഴിച്ചിടാം കേട്ടോ. ഞാൻ കുറേയൊക്കെ മാറ്റി ഓരോ സ്ഥലത്ത് ഒക്കെ മാറ്റി പുറത്തേക്ക് കൊണ്ടുപോയി വെച്ച്, ഇനി ഉള്ളിൽ വെച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് തോന്നിട്ടോ. അപ്പം നമ്മൾ ഈ റോസമരമൊക്കെ നല്ലോണം മൊട്ടിട്ടിന് കേട്ടോ. ഈ ചെടി കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ. ഇത് ചെറിയൊരു കൊമ്പ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതിന് ഇപ്പം എത്ര ആൾക്കാർ ഇവിടുന്ന് കൊണ്ടുപോയി. ഓരെന്നോട് പറയും ഒന്ന് നട്ട് പിടിപ്പിച്ച് തരണം കേട്ടോ, അവർക്കൊന്നും അതിങ്ങനെ പിടിക്കണില്ല എന്ന്.
അപ്പോൾ എനിക്കാണെങ്കിൽ വേഗം നട്ടപ്പോത്തിന് തന്നെ പിടിച്ചിട്ടിന്. അപ്പോൾ ഈ ചെടികളൊക്കെ കണ്ടത് ഒരു ഉഷാറ് കുറഞ്ഞാണ്. ഇതൊക്കെ ഇനി നമുക്ക് അതിനനുസരിച്ചുള്ളതാക്കി ഇങ്ങനെ കുഴിച്ചിടണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊരു പൊട്ടിയൊരു ബക്കറ്റിലാണ് ഈ നട്ടിനത്. അത് ഫുള്ള് തിങ്ങി ഇങ്ങോട്ട് ഉണ്ടായിനെ. അതൊന്ന് നമുക്ക് മാറ്റി കുഴിച്ചിടണം. പിന്നെ നമ്മളെ ഈ ചെടികളൊക്കെ അതാ നനക്കാഞ്ഞിട്ട് അതൊക്കെ ഇങ്ങോട്ട് വെയിൽ കൊണ്ടിട്ട് കറുത്ത് പോയിനെ, കരിഞ്ഞു പോയി. അതൊക്കെ ഇനി നമുക്ക് വെട്ടി നന്നാക്കണം. ഒക്കെ ഇനി അടുത്ത ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഒരു ചേമ്പുണ്ടായിനി, അതൊക്കെ ഞാൻ ഇങ്ങനെ ചാക്കിലേക്ക് നട്ട് വെച്ചതാട്ടോ. ഇങ്ങനെ മണ്ണൊക്കെ നമ്മൾ കൊത്തുന്നതിൻ്റെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ചാക്കിലാക്കി വെക്കും. അതിലേക്കൊക്കെ നമുക്ക് ചേമ്പും മഞ്ഞളൊക്കെ നടാലോ എന്ന് വിചാരിച്ചിട്ട്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. ഓക്കേ.